വയനാടിന് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ കേന്ദ്ര സഹായം. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാർ വയനാടിന് ഇരുന്നൂറ്റി അറുപത് കോടി രൂപ, ഇരുന്നൂറ്റി അൻപതല്ല ഇരുന്നൂറ്റി അറുപത് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു.
കേരളത്തിന് ഒരു ഗ്രാൻഡായിട്ട് പണം നൽകണമെന്ന് കേരളം നേരത്തെ തന്നെ ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ വൈകി തന്നെയാണ്, ഏതാണ്ട് ദുരന്തം നടന്ന ഒരു വർഷം ഒരു വർഷവും മാസങ്ങളും പിന്നിടുമ്പോഴാണ് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഗ്രാൻഡായിട്ടൊരു ധനസഹായം കിട്ടുന്നത്. ഇരുന്നൂറ്റി അറുപത് കോടി രൂപയാണ് കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത്. മറ്റത് കൂടാതെ ഒൻപത് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രം ധനസഹായം നൽകിയിട്ടുണ്ട്. ഈ പ്രളയ ദുരിതാശ്വാസത്തിനും മറ്റുമാണ് ഈ ദുരി ഈ പണം അനുവദിച്ചിട്ടുള്ളത്. നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയാണ് കേരളം ഉൾപ്പെടെയുള്ള ഒൻപത് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത്. ഇന്ന് ഈ അമിത്ഷായുടെയും ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന്റെയും ഒപ്പം തന്നെ കൃഷിമന്ത്രി കൂടാതെ നീതി ആയോഗ് വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് നടത്തുന്ന ഒരു ചേർന്ന് നടത്തിയ ഒരു ഉന്നതാധികാര സമിതിയാണ് ഈ സംസ്ഥാനങ്ങളുടെ ആവശ്യം പരിഗണിച്ചത്. കേരളം നേരത്തെ ഒരു പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് ആ മാനേജ്മെന്റ് റിപ്പോർട്ട് കേന്ദ്രത്തിന് നൽകിയിരുന്നു. അങ്ങനെ അത് ആയിരത്തിലധികം കോടി രൂപയുടെ റിപ്പോർട്ടാണ് നൽകിയത്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും പുനഃ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കുമാണ് ഈ പണം ആവശ്യപ്പെട്ട് നൽകിയത്. പക്ഷേ ഈ റിപ്പോർട്ട് നൽകിയിട്ടും കേന്ദ്രം പണം അനുവദിച്ചില്ലായിരുന്നു. അപ്പോൾ അതിന് പകരം കേന്ദ്രം അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയുടെ ഒരു വായ്പയാണ് അടച്ചത്. പലിശരഹിത വായ്പയാണ്, അൻപത് വർഷം കൊണ്ട് തിരിച്ചടച്ചാൽ മതി എന്നുള്ളൊരു രീതിയിലുള്ള ഒരു വായ്പയായിരുന്നു കേന്ദ്രം അനുവദിച്ചത്. പക്ഷേ അത് മതിയാകില്ല എന്ന് കേരളം നേരത്തെ തന്നെ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ ഹൈക്കോടതിയിലടക്കം കേസുകൾ പോവുകയും കോടതി നിർദ്ദേശത്തെ തുടർന്ന് നൂറ്റി എഴുപത് കോടി രൂപ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഫണ്ടിൽ നിന്ന് റിലീസ് ചെയ്യാൻ കേന്ദ്രം അനുവദിക്കുകയും ചെയ്തു.